വൃത്തിയാക്കിയ കിണറ്റിൽ വെള്ളം തെളിഞ്ഞോ എന്ന് നോക്കാനെത്തിയ സ്ത്രീകൾ കണ്ടത് കിണറ്റിൽ വീണ കള്ളനെ. Video viral. Malappuram മക്കരപ്പറമ്പിൽ കിണറ്റിൽ വീണയാളെ നാട്ടുകാരും അഗ്നിരക്ഷാസേനയും ചേർന്ന് രക്ഷപ്പെടുത്തി. കിണറ്റിൽ നിന്ന് പുറത്തെത്തിച്ചപ്പോഴാണ് ഇയാൾ മോഷ്ടാവാണെന്ന് തിരിച്ചറിഞ്ഞത്. പ്രദേശവാസിയായ നാസർ സമീപത്തെ വീടിന്റെ മതിൽ ചാടിക്കടക്കുന്ന CCTV ദൃശ്യങ്ങളും പുറത്തു വന്നു. സുഹ്റ എന്ന സ്ത്രീയുടെ പറമ്പിലെ കിണറിലാണ് നാസർ വീണത്. സമീപത്തെ എല്ലാവരും വെള്ളമെടുക്കുന്ന കിണറാണിത്. ഇന്നലെ വൃത്തിയാക്കിയ കിണറ്റിലെ വെള്ളം തെളിഞ്ഞോ എന്നറിയാനാണ് രാവിലെ സമീപത്തെ കഴിഞ്ഞ ദിവസം വൃത്തിയാക്കിയ കിണറിലെ വെള്ളം തെളിഞ്ഞോ എന്നറിയാനാണ് രാവിലെ സമീപത്തെ താമസക്കാരായ സ്ത്രീകൾ കിണറ്റിൻ കരയിലെത്തിയത്. കിണറിനകത്തേക്ക് നോക്കിയ സ്ത്രീകൾ ആദ്യമൊന്ന് അമ്പരന്നു. പ്രദേശവാസിയായ നാസർ പരിക്കുകളോടെ കിണറ്റിൽ നിൽക്കുന്നു. വിവരമറിഞ്ഞതോടെ കിണറ്റിനടുത്തേക്ക് നാടൊന്നാകെ ഓടിയെത്തി. വൈകാതെ പോലീസുമെത്തി. എല്ലാവരും ചേർന്ന് നാസറിനെ പുറത്തെത്തിച്ചപ്പോഴാണ് നാട്ടിലെ നോട്ടപ്പുള്ളിയായ നാസർ തന്നെയാണ് ഇന്നലെ രാത്രി സമീപത്തെ വീടുകളിൽ എത്തിയതെന്ന് നാട്ടുകാർക്ക് മനസ്സിലായത്. CCTVയിലും ഇത് വ്യക്തം. പോലീസിന്റെ ചോദ്യങ്ങൾക്ക് നാസറിന്റെ മറുപടിയും വിചിത്രം. താൻ രാത്രി കിണറ്റിൽ പണിക്ക് എത്തിയതാണെന്നാണ് നാസറിന്റെ മറുപടി. പരിക്കേറ്റ നാസറിനെ പോലീസ് സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. ചോദ്യം ചെയ്തതിനു ശേഷം അറസ്റ്റടക്കമുള്ള നടപടിയിലേക്ക് കടക്കും.